Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് വെണ്ടയ്ക്കായും കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. നമ്മൾ ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാൻ കണക്ക് നല്ല ചാറായിട്ടൊരു കറി ഉണ്ടാക്കാം. അതൊരു വെണ്ടയ്ക്ക പുളിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല കുറച്ച് വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിപ്പോൾ അല്പം വലുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു രീതി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പോൾ നോക്കി പുഴുവുണ്ടോ എന്ന് നോക്കിയിട്ട് ഈ ഒരു രീതി നമുക്ക് എല്ലാ വെണ്ടയ്ക്കായും കട്ട് ചെയ്തെടുക്കാം. വെണ്ടയ്ക്ക എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത്, ഒത്തിരി വെണ്ടയ്ക്ക വേണ്ട, കുറച്ച് വെണ്ടയ്ക്ക മതി. ചാറായിട്ട് നമ്മളിത് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വെണ്ടയ്ക്ക മതി. പിന്നെ പുളിക്കറി ആയതുകൊണ്ട് വെണ്ടയ്ക്ക പുളിക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് കാരണം പുളി വേണം, ഒരു ചെറിയ ടൊമാറ്റോ വേണം, വെളുത്തുള്ളി വേണം 2-3 അല്ലി, പിന്നെ കുറച്ച് കൊച്ചുള്ളി. കൊച്ചുള്ളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എത്ര ഇടാൻ പറ്റുമോ അത്ര ഇടണം. ഞാനിപ്പോൾ ഇത്രയും ഇവിടെ പൊളിച്ചെടുത്തിട്ടുണ്ട് വെളുത്തുള്ളി. ഇനി ഇതിപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചു. അതിലേക്ക് ഒരു ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് ആദ്യം തന്നെ വഴറ്റിയെടുക്കണം. ഒത്തിരി അങ്ങ് മൂത്ത് അങ്ങനെ പോകണ്ട, നമുക്കൊരു ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചാക്കി ഒരു പകുതി വേവാകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് പോയി അതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. കണ്ടാൽ നമുക്കറിയാം ഒരു ചെറിയ മണമൊക്കെ വരുന്നുണ്ട്. ഇത്രയും മാത്രം ആയാൽ മതി, അല്ലെ ഇനി ഇങ്ങ് വെന്ത് പൊട്ടിപ്പോകും. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇനി ഈ സെയിം പാനിലിട്ട് തന്നെ നമുക്ക് കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഈ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ കൂടിപ്പോകരുത്, തീരെ കുറച്ച്. ഉലുവ അതിൻ്റെ കളറൊക്കെ മാറി അതും ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കൂടുതലോ കുറവായാലും കുഴപ്പമൊന്നുമില്ല. ഒരു 3 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തത് തീ കുറച്ച് വെച്ച് കൊടുക്കുക. അതൊന്ന് വഴന്ന് വന്നാൽ മതി, കളറൊന്ന് മാറി കിട്ടിയാൽ മതി. തക്കാളിയും കൂടെ ചേർത്ത്, ഒരു ചെറിയ തക്കാളി അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി, തക്കാളി ഒന്ന് വെന്തുടയുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
തക്കാളി വെന്ത് ഉടഞ്ഞ് വരുന്നുണ്ട്. ഇനി ഒരു അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇച്ചിരി കുരുമുളക് പിന്നെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് അതനുസരിച്ചുള്ള മുളക് പൊടി ചേർക്കണം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ നിറച്ചില്ലായിരുന്നു, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം കാശ്മീരി ചില്ലി പൗഡർ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു ടീസ്പൂൺ സാമ്പാർ പൗഡർ ചേർക്കാം. സാമ്പാർ പൗഡർ ചേർക്കുവാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് നല്ല ഒരു ടേസ്റ്റായിട്ട് കിട്ടും. പുളിക്കറി ആയതുകൊണ്ട് ഇച്ചിരി സാമ്പാർ പൗഡർ കൂടി ഇടുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അത് ഓപ്ഷനില്ല, ഇഷ്ടമുള്ളവർക്ക് അത് ഇടാം. ഇല്ലെങ്കിൽ ഈ മുളക് പൊടി മല്ലിപ്പൊടി മാത്രം മതിയാവും. ഇതിടുവാണെങ്കിൽ ഇതിനൊരു നല്ലൊരു ഫ്ലേവർ കിട്ടും. മുളകിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മുളകും മല്ലിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം, പുളി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലൊരു ഒഴിച്ചുകറി പോലത്തെ കറിയാണ്. അത് നല്ല ചാറോടുകൂടി ഒരു കറിയാണ്. അത് കാരണം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. പുളി നോക്കിയിട്ട് പുളി കുറവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഇച്ചിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഉപ്പും പുളിയൊക്കെ പരുവത്തിനുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പിടി തേങ്ങയാണ്. ഒരു കുറച്ച് തേങ്ങ മതി. ഒരു പിടി തേങ്ങ എടുത്ത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. അതിലേക്ക് ഒരു 3-4 കുരുമുളകും കൂടെ ചേർക്കണം. കുരുമുളക് അധികം ചേർക്കണ്ട, ഒരു 5-8 മണി കുരുമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. ഇതൊന്ന് നല്ലതായിട്ട് അരച്ചിട്ട് വരാം. ഒരു നുള്ളി ജീരകം കൂടി ഈ അരയ്ക്കുന്ന മസാലയിലേക്ക് ചേർക്കണം. അത് ഞാൻ വിട്ടുപോയി, അതുകൊണ്ട് ഒരു നുള്ളി ജീരകം കൂടി ചേർക്കണം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഹാഫ് കുക്ക്ഡ്, അതുകൊണ്ട് ഒരല്പം നേരം കൂടെ കുക്ക് ചെയ്താൽ മതി. അത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ വെണ്ടയ്ക്ക തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും കുരുമുളകും ജീരകവും കൂടെ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി സ്ലോ ഫയർ വെച്ചിട്ട് ചെറുതായിട്ടൊരു തിള വരട്ടെ. ചാറ് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എത്ര വേണോ അത്ര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ പാത്രം കഴുകി അല്പം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് പുളിയൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം കറിവേപ്പിലയും കടുകുമെല്ലാം കൂടെ പൊട്ടിച്ചൊഴിക്കാം. കടുക് പൊട്ടിക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചു. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങി. അതിലേക്ക് നമുക്ക് ഒരു 3 ചെറിയ വത്തൽമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില. നമ്മുടെ കടുക് വറുത്തത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി വെണ്ടയ്ക്ക പുളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ കറിയാന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ആ കുരുമുളകിൻ്റെയും സാമ്പാർ പൊടിയുടെ എല്ലാത്തിനും കൂടെ ടേസ്റ്റൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.